സംസ്ഥാന സർക്കാർ കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന ഉജ്ജീവനം പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഗുണഭോക്താവിന് തയ്യൽ മെഷീൻ നൽകി. അരലക്ഷത്തോളം രൂപ വില വരുന്ന മെഷീനും ഉപകരണങ്ങളുമാണ് നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി സംസ്ഥാന സർക്കാർ കുടുംബശ്രീ മുഖാന്തരം നടപ്പിലാക്കുന്ന ഉപജീവന പദ്ധതിയാണ് ഉജ്ജീവനം. അതിദരിദ്ര കുടുംബങ്ങൾക്ക് സുസ്ഥിര വരുമാന ലഭ്യത ഉറപ്പുവരുത്തി ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുടുംബശ്രീ സർവേയിലൂടെ കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളിൽ ഉപജീവനം ആവശ്യമായ ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് കുടുംബങ്ങൾക്ക് ക്യാമ്പയിന്റെ സേവനം ലഭിക്കും. ഇതിന്റെ ഭാഗമായാണ് kasaragod ജില്ലാ കുടുംബശ്രീ മിഷനും കാഞ്ഞങ്ങാട് നഗരസഭ കുടുംബശ്രീ സി ഡി എസ് സെക്കൻഡും ചേർന്ന് നഗരസഭയിലെ ഗുണഭോക്താവായ മുപ്പത്തിയെട്ടാം വാർഡിലെ സുഹറയ്ക്ക് തയ്യൽ മെഷീൻ നൽകിയത്. ശനിയാഴ്ച രാവിലെ പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അൻപതിനായിരത്തോളം രൂപ വില വരുന്ന മെഷീനും അനുബന്ധ ഉപകരണങ്ങളും സുഹറയ്ക്ക് കൈമാറി. ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, കൌൺസിലർമാരായ H Ashokan, Fousiya Sharif, Pallikkai Radhakrishnan, T V Sujith Kumar, K Indira, Kudumbashree member secretary K Radhamani, community organiser E T Srividya, C D S member Vasantha, accountant K Sheeba, social development community resource പേഴ്സൺമാരായ P Shahana, B Bhagyashree എന്നിവർ സംസാരിച്ചു. C D S chairperson K Sujini സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി വി ശശികല നന്ദിയും പറഞ്ഞു. ഉജ്ജീവനം പദ്ധതിയിലെ നേരത്തെ മുപ്പത്തിയഞ്ചാം വാർഡിലെ തങ്കമണിക്ക് കോഴിയും കൂടും, ഷാജിക്ക് ലോട്ടറി സ്റ്റാൾ, നാൽപ്പത്തിമൂന്നാം വാർഡിലെ ലതയ്ക്ക് പെട്ടിക്കട എന്നിവയും നൽകിയിരുന്നു. News bureau, Kanhangad.